Hello friends, welcome back to Anu's world. Anu's വേൾഡിന്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാമായണത്തിന്റെ ക്യൂസിൽ കിഷ്കിന്ധാ കാണ്ഡത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഇടുന്നത്. മറ്റ് മൂന്ന് കാണ്ഡത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ബാലിയെ ഭയന്ന് സുഗ്രീവൻ ഒളിച്ചു താമസിച്ചത് എവിടെ? ഋഷ്യമുഖാചലം. ബാലി ഭരിച്ചിരുന്ന രാജ്യമേത്? കിഷ്കിന്ധ. ഹനുമാൻ ഏതു വേഷത്തിലാണ് രാമലക്ഷ്മണന്മാരെ കണ്ടത്? ബ്രാഹ്മണ വേഷത്തിൽ. ദർഭ വിരിച്ച് ഭരിക്കാൻ കിടന്നിരുന്ന വാനരന്മാരെ ഭക്ഷിക്കാൻ വന്ന പക്ഷിശ്രേഷ്ഠൻ? സമ്പാതി. ബാലിയുടെ മരണശേഷം കിഷ്കിന്ധയുടെ രാജാവായതാര്? സുഗ്രീവൻ. ബാലി, സുഗ്രീവൻ എന്നിവർ തമ്മിലുണ്ടായ ആദ്യത്തെ യുദ്ധത്തിൽ ജയിച്ചതാര്? ബാലി. ഹനുമാൻ എവിടെ നിന്നാണ് ലങ്കയിലേക്ക് ചാടിയത്? മഹേന്ദ്രപർവ്വതത്തിന്റെ മുകളിൽ നിന്ന്. ജാംബവാൻ ആരുടെ പുത്രനാണ്? ബ്രഹ്മാവിന്റെ. ഋഷ്യമുഖാചലത്തിന്റെ മറ്റൊരു പേര്? ബാലികേറാമല. സീതാന്വേഷണത്തിന് പോയ വാനരന്മാർ ആരുടെ ഗുഹയിലാണ് താമസിച്ചത്? സ്വയംപ്രഭയുടെ. സീതാന്വേഷണം സുഗ്രീവനെ ഓർമ്മിപ്പിക്കാൻ ശ്രീരാമൻ പറഞ്ഞുവിട്ടതാരെ? ലക്ഷ്മണനെ. സമുദ്രലംഘനത്തിന് ഹനുമാനെ നിയോഗിച്ചത് ആരാണ്? ജാംബവാൻ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.